കേരളത്തിലെ സർവീസ് പെൻഷൻകാർക്ക് അർഹമായ പെൻഷൻ പരിഷ്കരണവും ക്ഷാമാശ്വാസവും വർഷങ്ങൾ പിന്നിട്ടതിനു ശേഷവും നിഷേധിക്കുന്ന നിലപാടിനെതിരെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ sub ട്രഷറിയുടെ മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. കയ്പമംഗലം, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ യോഗം അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ടി എം കുഞ്ഞുമൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. കയ്പമംഗലം നിയോജക മണ്ഡലം president P K Seythu Muhammad master അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ Professor K A Siraj, P A Muhammad Sageer, Sudhakaran Manappattu, Rajendra Prasad, ജില്ലാ വൈസ് പ്രസിഡന്റ് പി എൻ മോഹനൻ, നിയോജക മണ്ഡലം സെക്രട്ടറി പി സുരേഷ്, അസോസിയേഷൻ ജില്ലാ ബ്ലോക്ക് കമ്മിറ്റി നേതാക്കളായ E K Soman, V K Sethu, Professor P K Nooruddeen, Advocate K M Basheer, Waheeda, K A Hydros, T S Rajendran, K G Muraleedharan, O C Muraleedharan, P K Haridas, P M Thomas എന്നിവർ സംസാരിച്ചു.